അപ്പോൾ പൊതുവെ ഒരു പ്രമാണമുണ്ട്, അല്ലെങ്കിൽ പൊതുവെ ആളുകൾ പറയുന്നൊരു ഭാഷയുണ്ട്, ശുക്രനിൽ സുഖിക്കാത്തവരില്ല, ആദിത്യനിൽ അലയാത്തവരില്ല.
ഉം.
ശനിക്ക് ഏറ്റവും ഇഷ്ടസ്ഥാനം മൂന്നാണ്.
ഉം. ഉം. ഉം.
അതിൽ അപ്പം മൂന്നിൽ ശനി മുടിവെച്ച് വാഴും എന്നൊരു പ്രമാണമുണ്ട്.
ഉം. ഉം.
മുടി എന്നുദ്ദേശിക്കുന്നത് തലമുടിയല്ല, കിരീടം.
ഉം. കിരീടം. ഉം. ഉം.
അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നിൽ ശനി മുടിവെച്ച് വാഴും എന്ന് പറഞ്ഞാൽ രാജാവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്.
രാജാവാകാൻ സാധ്യതയുണ്ട്.
ഏറ്റവും ഇഷ്ടസ്ഥാനമുണ്ട് എങ്കിൽ ഒരു അനിഷ്ടസ്ഥാനവും ഉണ്ടാവുമല്ലോ.
അതെ, തീർച്ചയായിട്ടും.
ഏറ്റവും ശനിക്ക് അനിഷ്ടസ്ഥാനമായി പറയുന്നത് ജന്മശനിയാണ്.
ജെയിംസ് സർ, ഒരാളുടെ ജാതകത്തിൽ ശനി ഉണ്ടാക്കിയേക്കാവുന്ന ദോഷങ്ങൾ എന്തൊക്കെയാണ്?
അത് ഓരോരുത്തരുടെ ജാതകത്തിലും ശനി എവിടെ നിൽക്കുന്നു എന്നതിനെ ആശ്രയിച്ചാണ് ദോഷങ്ങളുണ്ടാക്കുന്നത്.
ഉം, ഉം.
ശനി ഗുണങ്ങളുണ്ടാക്കുന്നു കേട്ടിട്ടുണ്ടോ?
ഓ, കേട്ടിട്ടുണ്ട്. ആ.
അതിലേറ്റവും പ്രധാനപ്പെട്ടതും പ്രസിദ്ധവുമായ ഒരു പ്രമാണമാണ് മൂന്നിൽ ശനി മുടിവെച്ച് വാഴുമെന്ന്.
മൂന്നിൽ ശനി. ആ, ആ.
കേട്ടിട്ടുണ്ടോ?
വളരെ കുറച്ചേ കേട്ടിട്ടുള്ളൂ.
അതെല്ലേ.
എല്ലാവരും ദോഷങ്ങളാണ് കൂടുതലും പറയാറ്.
ഏറ്റവും പ്രസിദ്ധമായ ശനിക്ക് ഏറ്റവും ഇഷ്ടസ്ഥാനം മൂന്നാണ്.
ഉം. ഉം, ഉം, ഉം.
അതിൽ അപ്പം മൂന്നിൽ ശനി മുടിവെച്ച് വാഴും എന്നൊരു പ്രമാണമുണ്ട്.
ഉം, ഉം.
മുടി എന്നുദ്ദേശിക്കുന്നത് തലമുടിയല്ല, കിരീടം.
ഉം. കിരീടം. ഉം, ഉം.
അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നിൽ ശനി മുടിവെച്ച് വാഴും എന്ന് പറഞ്ഞാൽ രാജാവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്.
രാജാവാകാൻ സാധ്യതയുണ്ട്. ആ.
അവിടെ രാജാവാൻ രാജാവും രാജ്ഞിയും ലോകവും ഇപ്പോൾ അധികവും ഇല്ലല്ലോ.
അതെ.
അപ്പോൾ അതുകൊണ്ട് ഏത് മേഖലയിലാണോ ആ മേഖലയിലെ ഒരു രാജാവായിരിക്കും എന്നാണ് വിചാരിക്കേണ്ടത്.
ഉം, ഉം. അതായത് അയാൾ എവിടെ ഒന്നെങ്കിൽ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത്.
അതെ, അല്ലെങ്കിൽ ആ മേഖലയിലെ ഒരു രാജാവായിരിക്കാം എന്ന് പറഞ്ഞ് എന്നാണ് വിചാരിക്കേണ്ടത്.
ആ, ആ. ഉം, ഉം. ഓ, ആ.
അപ്പോൾ മൂന്നാണ് ശനിയുടെ ഏറ്റവും ഇഷ്ടസ്ഥാനം.
ഉം, ഉം, ഉം.
അപ്പോൾ ഏറ്റവും ഇഷ്ടസ്ഥാനമുണ്ട് എങ്കിൽ ഒരു അനിഷ്ടസ്ഥാനവും ഉണ്ടാവുമല്ലോ.
അതെ, തീർച്ചയായിട്ടും. ഉം.
ഗുണമുണ്ടെങ്കിൽ ദോഷമുണ്ടാവും, കുന്നുണ്ടെങ്കിൽ കുഴിയുണ്ടാവും.
ഉം.
ഏറ്റവും ശനിക്ക് അനിഷ്ടസ്ഥാനമായി പറയുന്നത് ജന്മശനിയാണ്.
ഉം, ഉം, ഉം.
അത് ഈ ജന്മശനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരാളുടെ ജാതകത്തിൽ ചന്ദ്രൻ നിൽക്കുന്ന രാശിയാണ് ജന്മം എന്ന് പറയുന്നത്.
ഉം.
ജന്മം എന്ന് ഉദ്ദേശിക്കുന്നത് ചന്ദ്രൻ നിൽക്കുന്ന രാശിയാണ്.
ഉവ്വ്.
ആ ചന്ദ്രൻ നിൽക്കുന്ന രാശിയിൽ ശനി വരുന്ന കാലമാണ് ഈ ജന്മശനിയായി പറയുന്നത്.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും ശനിയുടെ ഏറ്റവും മോശപ്പെട്ട സ്ഥാനം ജന്മശനിയാണ്.
ഓ. അങ്ങനെ ജന്മശനിയിൽ നിൽക്കുമ്പോഴത്തേക്ക് എന്തൊക്കെ അനിഷ്ടങ്ങളാണ് സംഭവിക്കുക?
പ്രധാനമായിട്ടും ഈ പറയുന്ന രീതിയിൽ അതിൻ്റെ നേരവും കാലമൊക്കെ ആണെങ്കിൽ ഈ പറയുന്ന രീതിയിൽ മരണം തന്നെ പ്രതീക്ഷിക്കാം.
ആ, ശരി. ഉം. ഏറ്റവും പ്രധാനമായും അത് തന്നെയാണ് അല്ലേ?
അതെ അതെ.
ആ, ആ.
ഇപ്പോൾ എൻ്റെ ഫാദർ ജന്മശനിയിലാണ് മരിച്ച് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം.
ഉം, ഉം, ഉം.
77-ാം വയസ്സിൽ.
ഓക്കെ. ആ. അപ്പോൾ ഇതിന് പരിഹാരങ്ങൾ ഉണ്ടാവില്ലേ അന്നേരം?
ശനിപ്പഴയ്ക്ക് മൊത്തത്തിലുള്ള പരിഹാരങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, അത് ചെയ്താൽ മതി.
ഉം. മൊത്തത്തിലുള്ള പരിഹാരം ചെയ്താൽ മതി.
മൊത്തം ശനിക്ക് കുറേ പരിഹാരങ്ങൾ പറയുന്നുണ്ടല്ലോ.
ഉം, ഉം.
പിന്നെ നമ്മുടെ ആയുസിൻ്റെ വിഷയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മൃത്യുഞ്ജയ ഹോമമാണ് കേട്ടോ.
ഉം, ഉം, ഉം.
ഉവ്വ്. അപ്പൊ അതങ്ങനെ ഒരു
അത് മൃത്യുഞ്ജയ ഹോമം ചെയ്യുമ്പോൾ ഈ പറഞ്ഞ ആയുസ്സിന് മാത്രമല്ല, അത് ആരോഗ്യത്തിനും നല്ലതാണ്.
നല്ലതാണ്.
അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് മാറാനും മൃത്യുഞ്ജയ ഹോമം നല്ലതാണ്.
ഉം, ഉം.
പ്രതിജ്ഞയൻ എന്നുദ്ദേശിക്കുന്നത് ശിവനെയാണ് ഉദ്ദേശിക്കുന്നത്.
അതെ അതെ.
ഈ ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരിൽ ഈ മരണത്തിൻ്റെ ദേവത ശിവനാണല്ലോ.
ഉം. അതെ. ആ.
അപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ശനിയുടെ സ്ഥാനം 3ഉം ഏറ്റവും അനിഷ്ടം ജന്മവുമാണ്.
ഉം, ഉം. ഉം.
അവിടെ ജന്മശനി എന്ന് പറയുമെങ്കിൽ പോലും ആ ജന്മരാശിയിൽ ശനി നിൽക്കണമെന്നില്ല.
ഉം.
ആ ജന്മനക്ഷത്രത്തിൽ ശനി, ചില നക്ഷത്രങ്ങൾ രണ്ട് രാശിയിലായിട്ടാണ് നിൽക്കുക.
ഉം, ഉം.
ആ നക്ഷത്രങ്ങളെ മുറി നക്ഷത്രങ്ങൾ എന്നാണ് പറയുക.
മുറി നക്ഷത്രങ്ങൾ. ആ.
കേട്ടിട്ടുണ്ടോ?
ഇല്ല, കേട്ടിട്ടില്ല.
കേട്ടില്ല.
ആ.
മുറി നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് രണ്ട് രാശിയിലുമായി നിൽക്കുന്ന നക്ഷത്രങ്ങളെയാണ് നമ്മൾ മുറി നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത്.
ഉം, ഉം, ഉം.
അത് ഞാൻ പറഞ്ഞ കാർത്തിക, ഉത്തരം, ഉത്രാടം, ആദിത്യൻ്റെ നക്ഷത്രങ്ങളായ കാർത്തിക, ഉത്തരം, ഉത്രാടം, അതുപോലെ ചൊവ്വയുടെ നക്ഷത്രങ്ങളായ മകയിരം, ചിത്തിര, അവിട്ടം, വ്യാഴത്തിൻ്റെ നക്ഷത്രമായ പുണർതം, വിശാഖം, പൂരുട്ടാതി, ഈ 9 നക്ഷത്രങ്ങളെയാണ് മുറി നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം, ഉം, ഉം. ഉം, ഉം. ഉം.
അപ്പോൾ ഈ മുറി നക്ഷത്രങ്ങൾ സഞ്ചയനത്തിന് പാടില്ല എന്നാണ്.
ഉം, ഉം, ഉം.
നമ്മുടെ അസ്ഥി സഞ്ചയനത്തിന് പാടില്ല, എടുക്കാൻ പാടില്ല എന്നുള്ളത് നിർബന്ധമായി പറയുന്നുണ്ട്.
ഉവ്വ്. ഉം, ഉം.
മുറി നക്ഷത്രത്തിലെ ആ ജന്മരാശിയിലേക്കല്ല, അപ്പോൾ ആ ജന്മനക്ഷത്രത്തിലേക്ക് ശനി വരുമ്പോൾ മുതൽ ആ ജന്മശനിയുടെ ദോഷം കാണിക്കും.
ഉം.
ഞാൻ ആദ്യം തന്നെ പറഞ്ഞ കൂട്ടി ജന്മരാശിയിൽ ശനി നിൽക്കുന്ന സമയമാണ് ജന്മനക്ഷത്ര, ചന്ദ്രൻ നിൽക്കുന്ന രാശിയിൽ ശനി നിൽക്കുന്ന സമയമാണ് ജന്മശനി എന്ന് പറയുന്നല്ലോ.
ഉം, ഉം. ഉം, ഉം.
പക്ഷേ എന്നാലും ആ ജന്മനക്ഷത്രത്തിൽ ശനി നിൽക്കുന്ന കാലമായിരിക്കും ഏറ്റവും കടുപ്പം.
ഉം, ഉം, ഉം. ഇപ്പൊ ശനിയുടെ കാര്യം പറഞ്ഞു. അതായത് ശനി ജന്മനക്ഷത്രത്തിൽ നിന്ന് കഴിയുമ്പോൾ
അപ്പം ഈ ജന്മശനി എന്ന് പറഞ്ഞപ്പോൾ അവിടെ ഞാൻ വിട്ടുപോയിട്ടുള്ളൊരു സംഭവം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഴര ശനിയുടെ മധ്യകാലമാണ് ജന്മശനി.
ഉം. ഉം, ഉം, ഉം.
ഏഴര ശനി എന്നുള്ള വാക്ക് കേട്ടിട്ടുണ്ടോ?
ഉവ്വ് ഉവ്വ്, കേട്ടിട്ടുണ്ട്. ഇപ്പൊ അതിന്റെ എന്തോ ഒരു മാറ്റം സംഭവിക്കുന്ന സമയമാണല്ലോ.
ശനിയുടെ മാറ്റമാണത്.
അതെ അതെ. ആ.
ശനി ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ മാറും, രാശി മാറുവാണ്.
ഉം, ഉം. ഉം, ഉം.
കുംഭൻ രാശിയിൽ നിന്ന് മീനൻ രാശിയിലേക്ക് മാറുവാണ്.
ഉവ്വ്.
അപ്പോൾ ചിലർക്കൊക്കെ ഇപ്പോൾ അനുകൂലത്തിൽ നിൽക്കുന്നവർക്ക് ദോഷങ്ങൾ വരും, ഗുണം ചെയ്യുന്നവർക്ക് ഇപ്പോൾ ദോഷത്തിൽ ചെയ്യുന്നവർക്ക് ഗുണം വരാം.
പ്രതികൂലത്തിലേക്ക് വരും. ഉം.
ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പീരീഡാണ്.
ഉം, ഉം. ഉം, ഉം,
അപ്പം ഏഴര ശനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജന്മരാശിയുടെ 12-ൽ ശനി നിൽക്കുന്ന കാലം 2.5 കൊല്ലം, ജന്മശനി കാലത്ത് 2.5 കൊല്ലം, അതിനടുത്ത രാശിയിൽ ശനി നിൽക്കുന്ന കാലം 2.5 കൊല്ലം.
ഉം. ഉം.
ഈ 7.5 കൊല്ലത്തെയാണ് പൊതുവെ ഏഴരാണ്ടൻ ശനി, ഏഴര ശനി എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ ഏഴര ശനിയുടെ മധ്യകാലമാണ് ശനിയുടെ ഏറ്റവും മോശം കാലമായി പറയുന്നത്.
ഉം, ഉം, ഉം.
അതുപോലെ ഇപ്പം ജന്മശനി പലർക്കും പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്ന് പറയും. ഈ ശനി അല്ലാതെ മറ്റുള്ള ഗ്രഹങ്ങൾ, അത് ഉദാഹരണത്തിന് ഇപ്പം സൂര്യൻ ഒരു നൽകുന്ന ദോഷങ്ങൾ
പറയാം. ഈ ജന്മശനി ഏറ്റവും, ശനിക്ക് ഏറ്റവും മോശം ജന്മരാശിയാന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. അപ്പം അതുമാതിരി സൂര്യൻ ഏറ്റവും മോശം 12-ാം ഭാവമാണ്. ജാതകത്തിൽ ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ 12-ാം ഭാവത്തിൽ ആദിത്യൻ നിൽക്കുന്ന കാലമാണ് ഏറ്റവും മോശം കാലം. ആദിത്യനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ ഏത് ജ്യോതിഷത്തിൽ ഗ്രഹം ഫലം പറയുന്നത് രണ്ട് തരത്തിലാണ്. ഇപ്പോൾ ഗ്രഹം നിൽക്കുന്ന അവസ്ഥ വെച്ചും ഫലം പറയും. അത് ചന്ദ്രൻ നിൽക്കുന്ന രാശിയിൽ നിന്ന് എത്രാമത്തെ രാശിയിൽ ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നു എന്നതിനെ ആശ്രയിച്ചാണ് ഇപ്പോൾ ഗ്രഹങ്ങൾ നിൽക്കുന്ന രാശിയുടെ അടിസ്ഥാനത്തിൽ ഫലം വരുന്നത്. മറ്റത് ജാതകത്തിൽ ഗ്രഹങ്ങൾ നിൽക്കുന്ന അടിസ്ഥാനത്തിൽ. ഞാൻ പൊതുവെ മനസ്സിലാക്കിയിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പാപഗ്രഹങ്ങൾ അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന രാശിയിൽ, ആ രാശിയിൽ പാപഗ്രഹങ്ങൾ ഈ നമ്മൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഫലം പറയുന്നതിനെ ഞങ്ങൾ ചാരവശാൽ എന്നാണ് പറയുന്നത്. ഞാൻ ആദ്യമായിട്ട് ഈ വാക്ക് കേട്ടപ്പോൾ, ഈ ചാരവശാൽ എന്നുള്ള വാക്ക് ഞാൻ ആദ്യം കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ചാരവും ജ്യോതിഷവുമായിട്ട് എന്നാ ബന്ധമെന്ന്. ഏത് അന്ന് എനിക്ക് അടുപ്പിലെ ചാരത്തെ മാത്രമേ പരിചയം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ സഞ്ചാരവശാൽ എന്നുള്ളതിൻ്റെ ഷോർട്ട് ഫോമായി ചാരവശാൽ എന്ന് പറയുന്നത്. അതാണ് അതിൻ്റെ സത്യമുള്ളൂ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇത് സഞ്ചാരവശാലുള്ള ഫലങ്ങൾ പറയുന്നിടത്ത് ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ 12-ൽ ആദിത്യം നിൽക്കുന്ന കാലമാണ് ഏറ്റവും മോശം. അത് ഓരോ ഗ്രഹങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം പറയുന്നുണ്ട്. ആദ്യം ദോഷവശം ചിലപ്പം 12-ാം ഭാവം, അത് ഈ പറയുന്ന രീതിയിൽ അലച്ചിലിൻ്റെ ഒരു സ്ഥാനമാണ്.
ദോഷവശങ്ങൾ എന്തൊക്കെയായിരിക്കും? അത് ശരി.
അപ്പോൾ ഒരു പക്ഷേ ഈ ആദിത്യൻ അലച്ചിലിൻ്റെ ഒരു ഗ്രഹമാണ്. അപ്പോൾ പൊതുവെ ഒരു പ്രമാണമുണ്ട്, അല്ലെങ്കിൽ പൊതുവെ ആളുകൾ പറയുന്നൊരു ഭാഷയുണ്ട്, ശുക്രനിൽ സുഖിക്കാത്തവരില്ല, ആദിത്യനിൽ അലയാത്തവരില്ല.
അത് ശരി.
കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടില്ല.
അത് ശുക്രനിൽ സുഖിക്കാത്തവരില്ല, ആദിത്യനിൽ അലയാത്തവരില്ല. അപ്പോൾ ആദിത്യൻ കൊടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട ദോഷമാണ് അലച്ചിൽ. അത് അലച്ചിലിൻ്റെ സ്ഥാനം 12ആണ്. അപ്പോൾ ഈ അലച്ചിലിൻ്റെ സ്ഥാനം 12ആണ് എന്ന് പറയുന്നതിന് ഒരു കാരണമുണ്ട്. നമ്മുടെ 12 എന്ന് പറയുന്നത് നമ്മുടെ കാൽപാദത്തിൻ്റെ സ്ഥാനമാണ്. അപ്പോൾ ഇഷ്ടം പോലെ പണ്ടത്തെ കാലത്ത് അലഞ്ഞ് നടക്കണ കാര്യമാണല്ലോ നമുക്ക് ചിന്തിക്കാൻ പറ്റുള്ളൂ. ഇന്നിപ്പോൾ കാശുണ്ടെങ്കിൽ ഒരു പക്ഷേ കാറി പോവാം, പക്ഷേ എന്നാലും പതിവില്ലാത്തോളം നടക്കേണ്ടി വരും. ഈ ഓരോരുത്തരുടെയും അവസ്ഥയിൽ നിന്നാണല്ലോ അവരവരുടെ കാര്യം ചിന്തിക്കാൻ പറ്റുള്ളൂ. പണ്ട് ആളുകൾ പറയുന്ന തരത്തിൽ ഈ രാജാവിന് ശുക്രദശ വന്നു കഴിഞ്ഞാൽ 4 രാജ്യം പിടിച്ചിറക്കും.
എലി പിടിക്കുന്നവന് ശുക്രദശ വന്നു കഴിഞ്ഞാൽ 4 എലീനെ കൂടുതലായി പിടിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ അവരവരുടെ അവസ്ഥയിൽ നിന്നുള്ള അലച്ചിലായി കൂടിയിരിക്കും. ഇതാണ് ആദ്യത്തിൻ്റെ ഒരു ഫലം പറയുന്നത്.
ഈ ആദിത്യന്റെ ദോഷങ്ങൾക്ക് ഇപ്പൊ ഉദാഹരണത്തിന് സൂര്യഗായത്രി മന്ത്രമൊക്കെ ദിവസവും ചൊല്ലിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് ഒരു ശമനം കിട്ടുന്നു.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഗായത്രി മന്ത്രം ദിവസവും ജപിക്കാമെങ്കിൽ എപ്പോഴും നല്ലത്. ഇനി ഏത് മനസ്സിലെങ്കിലും ജപിക്കാമെങ്കിൽ അത്രയും നല്ലത്. സൂര്യഗായത്രി.
അപ്പൊ അങ്ങനെയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അതിന്റെ സത്യാവസ്ഥയെ കുറിച്ചാണ് ഞാൻ സാറിനോട് ചോദിച്ചത്.
ഗായത്രി മന്ത്രം ബോ തത് സദൂർ വർണ്ണ വരേണ്യ പറഞ്ഞാണല്ലോ തുടങ്ങുന്നത്.
അതെ അതെ. അപ്പോൾ ഓരോ 75ഓളം ഗായത്രി മന്ത്രങ്ങളുണ്ട് വ്യത്യസ്തങ്ങളായിട്ടുള്ളത്. അപ്പൊ അതിലൊരു മന്ത്രമാണല്ലോ സൂര്യഗായത്രി.
ഏറ്റവും പ്രധാനം അതാണെന്ന് എനിക്ക് പറയാം.
ആണല്ലേ? ഓക്കെ. അപ്പൊ അത് ഈ ആദിത്യ ദോഷം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു പരിധി വരെ ഈ മന്ത്ര ഉച്ചാരണത്തിൽ കൂടി.
ചിലര് ഈ പറയുന്ന രീതിയിൽ കുളിക്കുന്നതിന് മുമ്പ് സൂര്യഗായത്രി ജപിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ സൂര്യഗായത്രി മന്ത്രം ജപിച്ചിട്ട് ജലമെടുത്ത് ഇങ്ങനെ തലയിലേക്ക് ഒഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ശരി.
തർപ്പണം ചെയ്യുക എന്നാണ് പറയുന്നത്.
നന്ദി. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.